പഠിച്ച് വലിയ പോലീസാവണം, അതാണ് എട്ടു വയസ്സുകാരനായ അഭിനാഥ് എന്ന അമ്പാടിയുടെ ആഗ്രഹം. എന്നാൽ കുഞ്ഞു മനസ്സിലെ ഈ വലിയ ആഗ്രഹത്തിന് ഇപ്പോൾ വില്ലനായിരിക്കുകയാണ് അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന കാൻസർ രോഗം. ഒൻപത് മാസങ്ങൾക്കു മുൻപ് നാട്ടുകാരുടെ സഹായത്തോടെ അമ്പാടിക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ശരീരം അതിനെ തിരസ്കരിച്ചു. അതോടെ ഈ കുടുംബത്തിന്റെ പ്രതീക്ഷകൾക്ക് വീണ്ടും മങ്ങലേറ്റു.
മോന് രണ്ടര വയസ്സായപ്പോൾ ഒരു ഡെങ്കി വന്നായിരുന്നു. ആ ഡെങ്കി വന്നപ്പോഴാണ് നമ്മൾ പുനലൂർ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് തിരുവനന്തപുരം എസ് I T ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കൗണ്ട് കുറവുള്ള കാരണത്താൽ. പിന്നെ ഒരു ആറ് വയസ്സായപ്പോഴാണ് ഈ അസുഖം ഇന്നതാണെന്ന് സ്ഥിരീകരിച്ചത്, ക്യാൻസറാണെന്നുള്ളത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ എസ് ഐ ടിയിലും ആർ സി സിയിലുമായിട്ട് ചികിത്സയിലായിരുന്നു. തിരുവല്ല ബിലീവേഴ്സിലാണ് ഈ അസുഖം ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചത്. ഡോക്ടർ ചെപ്സി എന്ന് പറഞ്ഞ ഡോക്ടറാണ് തിരുവല്ലയിലെ ഹെമറ്റോളജിസ്റ്റ്. അതിനുശേഷം നമ്മളെ ഫണ്ട് വലിയൊരു തുകയായ കാരണത്താലാണ് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇവിടോട്ട് മാറ്റിയത്. ഇവിടോട്ട് മാറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനകീയ സമിതി കൂടി പിന്നെ അതിൻ്റെ പിന്നെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് കൂടെ കിട്ടിയ കാരണത്താലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇങ്ങോട്ട് മാറ്റിയത്. നമുക്കൊരു ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയോളം നമുക്കിത് ട്രാൻസ് ആദ്യത്തെ ട്രാൻസ്പ്ലാന്റിന് ചിലവായായിരുന്നു. ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടത്തിയതാണ്. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ റിജക്റ്റായി. റിജക്റ്റായതിന് ശേഷം പിന്നെ ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാല് മാസത്തോളം കീമോ ചെയ്തു. കഴിഞ്ഞ ഡിസംബറിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു കുട്ടിക്ക് വീണ്ടും. അപ്പോൾ നമ്മുടെ ഫണ്ടില്ലാത്ത കാരണത്താൽ പിന്നെ നീണ്ടുപോയി. പിന്നെ ജനുവരി വീണ്ടും ഇപ്പം ട്രാൻസ്പ്ലാ കീമോ ആരംഭിച്ചു. ഇനിയിപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി അഞ്ചിന് വീണ്ടും കീമോ പറഞ്ഞിരിക്കുകയാണ്. ഇനിയും തുടർന്ന് പോയി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ കീമോ ചെയ്ത് കീമോ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഒരു മാസം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ നമുക്ക് ചിലവ് വരിക.
എത്രയും പെട്ടെന്ന് വീണ്ടും ഒരു ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ അമ്പാടിക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ചെലവ് വരും. എന്നാൽ ഡ്രൈവറായ പിതാവ് എബി സുധനും വീട്ടമ്മയായ മാതാവ് മിട്ടുവിനും മകന്റെ തുടർ ചികിത്സയും ജീവിതവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല.
അപ്പം ഈ ഹോസ്പിറ്റലിലെ ചിലവും ഈ വീടിൻ്റെ വാടകയും കാര്യങ്ങളും എല്ലാം കൂടെ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പിന്നെ ഞാനിവിടെ ഒരു ഊബർ ടാക്സി ഓടുന്നുണ്ട് എറണാകുളത്ത് തന്നെ. അങ്ങനെയാണ് ഇപ്പം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പം ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് നടന്നതും ജനങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് ഇനിയിപ്പം ട്രാൻസ്പ്ലാന്റ് നടത്തണമെന്നാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഡിസംബറിൽ നടത്തണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഫണ്ടില്ലാത്ത കാരണത്താലാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. ഒരു മാസത്തിൽ ഏഴ് കീമോയാണ് വരുന്നത്. അതങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് നാല് മാസമായിട്ട് നാലല്ല അഞ്ച് മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പം. ഇപ്പം മുപ്പത്തഞ്ച് കീമോ ഇപ്പം കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത ഡിസംബറിൽ, ഡിസംബറിലല്ല, ഫെബ്രുവരിയിൽ വീണ്ടും കീമോ സ്റ്റാർട്ട് ചെയ്യണം. ഈ ട്രാൻസ്പ്ലാന്റ് താമസിച്ച് കഴിഞ്ഞാൽ അടുത്ത ട്രാൻസ്പ്ലാ അടുത്ത കീമോ പറഞ്ഞേക്കുന്നത് ഈ ഫെബ്രുവരി അഞ്ചിനാണ്. ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പം ഇപ്പോഴും ഒരേ പേര് ഒത്തിരി പേര് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഞങ്ങളുടെ മകൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും ഞങ്ങളുടെ പേരിലും എല്ലാവരോടും പ്രാർത്ഥന ഉണ്ടാകണം.
ഇനി സുമനസ്സുകളുടെ സഹായമാണ് ഈ നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷ. News desk Youtalk.